ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഒരു വീക്കിലി അനാലിസിസും അതിൻ്റെ കൂടെ ഈ വരാൻ പോകുന്ന ട്യൂസ്ഡേയുടെ അനാലിസിസും കൂടെ ചേർന്നുള്ളൊരു വീഡിയോ ആണ്. വീക്കിലി അനാലിസിസ് ചെയ്യാനൊരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, കഴിഞ്ഞ ആഴ്ച നമ്മുടെ മാർക്കറ്റ് ഒരു ട്രെൻഡിങ് മാർക്കറ്റായിരുന്നു. ഇപ്പം പ്യൂർലി പറയുകയാണെങ്കിൽ nifty യും ബാങ്ക്നിഫ്റ്റിയും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ട്രെൻഡിങ് മാർക്കറ്റായിരുന്നു രണ്ടും. nifty യൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ നോക്കുകയാണെങ്കിൽ 22,400 കിടന്ന nifty ഇൻഡെക്സ് 23,400 1000 പോയിന്റ് കയറിയായിരുന്നു. banknifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ banknifty ആണെങ്കിൽ ഏകദേശം പറഞ്ഞാൽ 49,500-ന്റെ ഭാഗത്ത് 50,600-ന്റെ ഭാഗത്തേക്കാണ് banknifty close ചെയ്തത്. അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ banknifty 48,200, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ 2500 500 പോയിന്റോളം കയറിയ ഒരു കിഡിലൊരു വീക്കായിരുന്നു കഴിഞ്ഞ ആഴ്ച, തേർഡ് വീക്ക് ഓഫ് the നമ്മളുടെ മാർച്ച് മാസത്തിൽ നടന്നത്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, പ്യുവർലി nifty ഒരു പക്കാ ഒരു ബാലൻസ് തന്നു. 23,400 എന്ന സ്പോട്ടിന് മുകളിൽ പക്ക ഒരു ബാലൻസ് തന്നു. banknifty പറയണമെങ്കിൽ 51,220 എന്ന് പറഞ്ഞ ആ ഒരു പഴയ ഒരു POC ആയിരുന്നു. ആ POCക്ക് മുകളിലാണ് banknifty തന്നത്. പക്ഷെ nifty യുടെ അത്ര ബാലൻസിങ് അല്ലെങ്കിൽ കൂടി ബാങ്ക് nifty യാണ് പ്യുവർലി ഒരു ബാലൻസ് എന്ന് പറയാം. POC വന്നിരിക്കുന്ന 23,641-ന്റെ ഭാഗത്തൊക്കെയാണ്. ബാങ്ക് nifty ക്ക് അത്രയ്ക്കൊരു ബാലൻസിങ് ഇല്ല. ബാങ്ക് nifty യുടെ ബാലൻസിങ് പറയുകയാണെങ്കിൽ 51,300-നും 51,860-നും ഇടയ്ക്കുള്ള ഭാഗത്തൊക്കെയാണ് ബാങ്ക് nifty യുടെ ഒരു ബാലൻസിങ് വന്നിരിക്കുന്നത്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വെള്ളിയാഴ്ച നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി മാർക്കറ്റ് അവസാനിച്ച സമയത്ത് ഗിഫ്റ്റ് nifty നിങ്ങൾ നോക്കി അറിയാൻ പറ്റും 23,490-ന്റെ ഭാഗത്താണ് എടുത്തത്. നമ്മളെ സമയം മാർക്കറ്റ് ക്ലോസ് ചെയ്ത് 637-ന് ക്ലോസ് ചെയ്തത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അടിച്ചിറങ്ങി 490-യുടെ ഭാഗത്താണ് നമ്മൾ ഗിഫ്റ്റ് nifty ക്ലോസ് ചെയ്തിരിക്കുന്നത്. അന്ന് നോക്കിയാൽ നാസ്ഡാക്ക് 2.5% അടിച്ചു, ഡൗ ജോൺസ് 2% അടിക്കുകയും S&P 2%. ചുരുക്കി പറഞ്ഞാൽ എല്ലാം നല്ല ആടപടല അമേരിക്ക മാർക്കറ്റ് അടിച്ചായിരുന്നു. പ്രധാനപ്പെട്ട ഒരു കാരണം അമേരിക്ക മാർക്കറ്റിലെ ട്രംപിന്റെ പുതിയൊരു താരിഫിന്റെ കേസും അങ്ങേര് വീണ്ടും പണി തുടങ്ങിയതിനെ കുറിച്ചൊക്കെ കൊണ്ടാണ് മാർക്കറ്റ് പൊതുവെ ഇറങ്ങിയത്. ഇല്ലായിരുന്നെങ്കിൽ മാർക്കറ്റ് ഇറങ്ങേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു ചുരുക്കി പറഞ്ഞാൽ. പക്ഷെ എന്ത് പറ്റി, നല്ല രീതിയിലുള്ള സെൽ ഓഫ് മാർക്കറ്റിൽ വന്നു. ഗോൾഡ് പുതിയ ഹൈ അടിച്ചു, 3084 എന്ന് പറഞ്ഞ പുതിയൊരു ഹൈയിലേക്ക് ഗോൾഡ് മാർക്കറ്റ് വന്നു. അപ്പൊ എല്ലാം കൊണ്ടും എന്തുവാണ്, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ അടിച്ച് താഴേക്ക് ഇറങ്ങി വന്നു. ഗോൾഡ് മാത്രമാണ് ഇപ്പം കയറിയിരിക്കുന്നത്, ബാക്കി ഗോൾഡ് സിൽവർ ബാക്കിയുള്ള എല്ലാ അടിച്ചിറങ്ങി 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 താഴേക്ക് വന്നു. നമുക്കൊരു പോസിറ്റീവായ ഒരു ഘടകം എന്ന് പറഞ്ഞാൽ നമ്മുടെ റുപ്പി പുതിയ പുതിയ ലോ വന്നുകൊണ്ടിരിക്കുകയാണ്. റുപ്പിയിലൊരു അപ്രതീക്ഷ വന്നിട്ടില്ല. 88, 90, 88-ന്റെ ഭാഗത്തൊക്കെ പോയ നമ്മുടെ റുപ്പിയാണ്, നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. അവിടെ ഏകദേശം 87 330, 87 അല്ല, ആക്ച്വലി പറയുകയാണെങ്കിൽ 87 550, 87 53 പൈസ പോയ നമ്മുടെ എന്താണ് റുപ്പിയാണ് ഇപ്പൊ ഏറ്റവും കുറഞ്ഞ് ഇറങ്ങി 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 വന്ന് താഴേക്ക് വന്ന് എവിടെ നിൽക്കണത് 85.5. ഇപ്പൊ ചുരുക്കി 2 രൂപ റുപ്പിയിൽ അപ്രത്യക്ഷം വന്നിട്ടുണ്ട്. ആ ഒരു അപ്രത്യക്ഷം നമ്മുടെ മാർക്കറ്റിന് വളരെയധികം പോസിറ്റീവായ രീതിയിലും ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മാർക്കറ്റ് അധികം രീതിയിൽ അടിക്കാത്തത്. പക്ഷേ തിങ്കളാഴ്ച നമ്മളെ മാർക്കറ്റ് അവധിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഹാപ്പി റംസാൻ ആശംസകൾ നേർന്നു. അത് ഞാൻ അത് തുടക്കത്തിലെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയായിരുന്നു. സോ റംസാന്റെ ഹോളിഡേ ആയതുകൊണ്ട് നമ്മുടെ മാർക്കറ്റൊക്കെ അവധിയാണ്. നമ്മുടെ മാർക്കറ്റ് അവധിയാണ്. നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. വേൾഡിലുള്ള കുറേ മാർക്കറ്റ് ഏതൊക്കെയാണ്, സിംഗപ്പൂർ മാർക്കറ്റ്, ഫിലിപ്പീൻസ്, മലേഷ്യ ഒക്കെ അവധിയാണ്. പക്ഷെ അന്ന് വൈകിട്ട് നമ്മുടെ മാർക്കറ്റിൽ നമ്മുടെ RBIയുടെ ഒരു ന്യൂസ് ഉണ്ട്. റിസർവ് ബാങ്കിന്റെ എന്താണ് ഫെഡറൽ ഫിസിക്കൽ ഡെപ്പോസിറ്റ് നമ്മളെ കുറിച്ച് പറയുന്നുണ്ട് RBIയുടെ. അതുകൂടാതെ ഇന്ത്യയുടെ ഫോറിൻ ഡെഫിസിറ്റും വരുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും പിന്നെ RBIയുടെ കറണ്ട് അക്കൗണ്ടിന്റെ ഒരു റിപ്പോർട്ടും വരുന്നുണ്ട്. RBIയുടെ monetary and credit information review, അതായത് എല്ലാ പ്രാവശ്യവും കൊടുക്കുന്ന റിവ്യൂ ഉണ്ടല്ലോ, ആ റിവ്യൂ RBI കൊടുക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അന്ന് വൈകിട്ട് നമ്മുടെ മാർക്കറ്റ് ഇല്ലെങ്കിൽ കൂടി ബാങ്ക്സിനെ ബാധിക്കുന്ന കുറേ ഡേറ്റാസ് ഒക്കെ അന്ന് വൈകിട്ട് മാർക്കറ്റിൽ വരുന്നുണ്ട്. സോ ചുരുക്കി പറഞ്ഞാൽ ഞാനത് ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇംഗ്ലീഷിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, 23,400 അല്ലെങ്കിൽ 23,400 nifty പൊട്ടുകയാണെങ്കിൽ ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ ലോ ഹൈ പൊട്ടി മാർക്കറ്റ് താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് വീക്കിലിയിൽ കുറേ അനോമലീസ് ഫില്ല് ചെയ്യാനുണ്ട്. ഈ അനോമലീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ സിംഗിൾ പ്രിന്റുകൾ, HVN zones, ഇതൊക്കെയാണ് നമ്മൾ ഈ പറയുന്നത് അനോമലീസ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ സിംഗിൾ പ്രിന്റ്. nifty 23,400 താഴെ നിൽക്കുക, നിഫ്റ്റിയെ സംബന്ധിച്ച് 23,217 എന്ന് പറഞ്ഞ് ഈ സിംഗിൾ പ്രിന്റിന്റെ ഭാഗത്തേക്ക് ഫില്ല് ചെയ്യാനുണ്ട്. അതിന് താഴെ 23,115 ഫില്ല് ചെയ്യാനുണ്ട്. അതിന് താഴെ ഒരു 23,083 ഫില്ല് ചെയ്യാനുണ്ട്. അതിന് താഴെ 22,939 ഫില്ല് ചെയ്യാനുണ്ട്. അതിന് താഴെ ഈ POCയുടെ ഭാഗവും ഫില്ല് ചെയ്യാനുണ്ട്. ഈ POC പൊട്ടുകയാണെങ്കിൽ വീണ്ടും സെല്ലിംഗ് വരാം. ചുരുക്കി പറഞ്ഞാൽ 23,400 താഴെ nifty നിൽക്കുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ചൊരു സെല്ലിംഗ് പ്രഷർ സ്റ്റാർട്ട് ചെയ്യും. ആ സെല്ലിംഗ് പ്രഷർ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോ, ഇപ്പം ഇന്നലെ ഇട്ട ഒരു വീഡിയോ ഇംഗ്ലീഷിലിട്ട ആ വീഡിയോ പ്രകാരം 23,217, 23,110, 23,083, അതിന് താഴെ 2940 എന്ന് പറഞ്ഞ ഈ ഭാഗത്തേക്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതേസമയം നിങ്ങൾ banknifty നിങ്ങൾ നോക്കുന്ന സമയത്ത് ബാങ്ക് നിഫ്റ്റിക്കും സെയിം ആണ്. ബാങ്ക് നിഫ്റ്റിക്ക് എന്താണ്, ബാങ്ക്നിഫ്റ്റിയെ സംബന്ധിച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ 52,000 51,000 സംതിങ്ങിൻ്റെ ഭാഗത്ത് 51,425 നമ്മളെ കഴിഞ്ഞ ആഴ്ചത്തെ POC വന്നിരിക്കുന്നത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ 51,220 പൊട്ടുകയാണെങ്കിൽ 50,706 77 വരാനും, അതിന് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ 50 25 245, അതിന് താഴെ ഈ POCയുടെ ഭാഗത്തേക്ക് 49,400 425 എന്ന് പറഞ്ഞാൽ ഈ POCയുടെ ഭാഗത്തേക്കും ബാങ്ക് നിഫ്റ്റിക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കണമെങ്കിൽ മാർക്കറ്റ് എന്ത് ചെയ്യണം? ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് 51,000 എന്ന് പറഞ്ഞൊരു ഇമ്പോർട്ടൻറ്റ് മാർക്ക് അത് പൊട്ടണം. നിഫ്റ്റിയെ സംബന്ധിച്ച് 49,400 എന്ന് പറഞ്ഞ ആ ഒരു ഇമ്പോർട്ടൻറ്റ് മാർക്കറ്റും ബാങ്ക് നിഫ്റ്റി പൊട്ടേണ്ടി വരും. നിങ്ങൾ നോക്കിയാൽ ഇതൊക്കെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊഫൈലാണ്. ഞാൻ കയറി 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 പൊക്കോണ്ടിരിക്കുന്ന പ്രൊഫൈലാണ് നിഫ്റ്റിക്ക്. ആ nifty ആ പ്രൊഫൈൽ പൊട്ടാതെ nifty എന്ത് ചെയ്തു? താഴേക്ക് വന്ന് താഴേക്ക് കയറി കയറി പോയിട്ട് പിന്നെ വന്ന ഒരു ബാലൻസ്, പക്ക ഒരു ബാലൻസ് nifty അനങ്ങിയിട്ടില്ല. nifty അതാ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ നിന്ന് കയറി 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 പോയിട്ട് ഈ ഒരു പ്രൊഫൈൽ. അപ്പോൾ ഇത് വീക്കിലിയാണ്, ഞാൻ ബാലൻസ് ആയതുകൊണ്ട് ഞാൻ മെർജ് ചെയ്ത് വെച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഈ ഭാഗത്ത് 23,400 23,820-നും 23,438-നിടയ്ക്കുള്ള ഒരു 400 പോയിന്റിൽ പക്കാവ nifty ഒരു ബാലൻസ് തന്നു. ബാങ്ക് നിഫ്റ്റി നിങ്ങൾ നോക്കുമ്പോൾ അറിയാം 51,282-നും 51,989 ഇടയ്ക്കുള്ള ഭാഗത്തും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചൊരു ബാലൻസ് തന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് ലെവലും പൊട്ടുകയാണെങ്കിൽ വീക്കിലി ബേസിസിൽ ഇഷ്ടം പോലെ അനോമലീസ് ഫില്ല് ചെയ്യാനുണ്ട്. ആ ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ഭാഗമൊക്കെ നിങ്ങളത് ഓർത്ത് വെക്കേണ്ടത്. നമുക്ക് നോക്കേണ്ടത് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച nifty പക്ക ഒരു ബാലൻസിങ് ആണ്. പക്ക ഒരു ബാലൻസിങ് എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ആ 23,642 എന്ന് പറഞ്ഞ POCയുടെ ഭാഗത്താണ് nifty നിന്നത്. ഞാനിപ്പോൾ ആ നിഫ്റ്റിയുടെ POC ഒന്ന് ഞാൻ നിങ്ങൾക്ക് മാർക്ക് ചെയ്തു. 23,642 ഭാഗത്താണ് നിഫ്റ്റിയുടെ POC നിന്നത്. അപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty അത് ആ ഒരു ഈ ഒരു റേഞ്ച് പക്കാവ മെയിൻറ്റെയിൻ ചെയ്ത് nifty നിന്നത്. വലിയ രീതിയിലൊരു ഒരു തരാതെ ഈ റേഞ്ച് എല്ലാം ക്ലിയർ ആയി nifty മെയിൻറ്റെയിൻ ചെയ്തു. അപ്പോൾ 23,643 നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള നമ്മുടെ എന്താണ് POC 23,643 ആണ്. 23,643 ആണ് നമ്മുടെ POC. 5 ഡേയ്സിൻ്റെ 5 ഡേയ്സ് ബാലൻസിൻ്റെ എന്താണ് ബാലൻസ് POC ആണ് 23,643 നിഫ്റ്റിയുടേത്. അപ്പം അത് ഞാൻ അത് കൃത്യമായി മാർക്ക് ചെയ്തു. നിഫ്റ്റിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു എന്താണ് നിഫ്റ്റിയെ സംബന്ധിച്ച് എത്ര കാര്യം ഓർക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ POC 23,815-ന് മുകളിൽ മാത്രമേ നിഫ്റ്റിയെ കുറിച്ച് നമ്മൾ ഇനി ഒരു ഫ്രഷ് ഡിമാൻഡിന് അല്ലെങ്കിൽ ഒരു ബൈയിങ്ങിനെ കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. 23,815 ആണ്. നമ്മുടെ ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പം തന്നെ ഓർത്തോളുക 23,820 820ആണ് നിഫ്റ്റിയുടെ ബുള്ളിഷ് 23,820-ക്ക് മുകളിൽ മാത്രമേ നിങ്ങൾ നിഫ്റ്റിയിൽ ഒരു ബൈയിനെ കുറിച്ച് ചിന്തിക്കുക. അതിന് മുകളിൽ നിന്നാൽ മാത്രമേ ഒരു ഡിസിസീവായിട്ടുള്ള ഈ ഒരു കയറ്റം വന്നതുപോലെ അടുത്തൊരു കയറ്റം വരാൻ അതിന് മുകളിൽ മാത്രമേ nifty കൊണ്ട് പറ്റുള്ളൂ. ഇനി ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ നിഫ്റ്റിയെക്കുറിച്ച് ഏറ്റവും ഓർക്കേണ്ടത് ഈ ഒരു POC 23,400 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീക്കിലെ ഹൈ ആണ് 23,400. ആ 23,400-ന് മുകളിൽ താഴെ മാത്രമേ നിഫ്റ്റിയിൽ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ. ഇപ്പം 23,400 നിഫ്റ്റിയുടെ ബെയറിഷ് റെഫറൻസ്. നിഫ്റ്റിയുടെ ബെയറിഷ് റെഫറൻസ് ഇതിന് താഴെ പൊട്ടിയ വരെ നിൽക്കുകയാണെങ്കിൽ മാത്രമേ സ്പോട്ടിൽ നിങ്ങൾ അതിന് താഴെ സെല്ലിംഗ് എടുത്താൽ മതി. അല്ലെങ്കിൽ എന്താണ് മാർക്കറ്റ് ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗത്ത് വീണ്ടും ഒരു ബാലൻസ് എത്താനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് 23,400 പൊട്ടുകയാണെങ്കിൽ എവിടെ വരും? ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ 23,000 നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 23,330-ന്റെ ഭാഗത്തേക്ക് വരാം. എത്രയാണ്? 23,330 നമ്മളെ സംബന്ധിച്ചുള്ള S1. 23,330-യുടെ ഭാഗത്തേക്ക് nifty വരാം. 23,330-ന്റെ ഭാഗത്തേക്ക് വരാം. ഇതാണ് S1 support 1. Support 1. അടുത്ത സപ്പോർട്ട് 2 എന്ന് പറയുമ്പം നമ്മൾ നോക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അടുത്തത് സപ്പോർട്ട് 2 എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് അതിന് താഴെ നിൽക്കുകയാണെങ്കിൽ ഈ POC 23,268, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ POC ആയ 23,268 എന്നെ സംബന്ധിച്ചുള്ള S2-ന്റെ ഭാഗത്തേക്ക് nifty വരാം. S2 അവിടെയാണ് വരുന്നത് 23,268. അതിന് താഴെ nifty നിൽക്കുകയാണെങ്കിൽ എങ്ങോട്ട് വരാം നിഫ്റ്റിയെ സംബന്ധിച്ച്? അത് വ്യക്തമായി താഴെ നിൽക്കുകയാണെങ്കിൽ പിന്നെ വരാൻ പോകുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ ഒരു ഹൈ ആയ 23,215-ന്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ 23,200-ന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതൽ. 23,200 അല്ലെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ് കേട്ടോ. കൃത്യമായി 23,176 കൃത്യമായി പറയാം. 23,176 പൊട്ടുകയാണെങ്കിൽ 23,176-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ക്ലിയറായി ഓർത്തോളുക. 23,400 താഴെ സ്പോട്ട് നിൽക്കുകയാണെങ്കിൽ സ്പോട്ട് താഴേക്ക് വന്ന് 23,300, 23,268, 23,176-ന്റെ ഭാഗത്തേക്ക് വരാം. ഇനി നമുക്ക് നോക്കേണ്ടത് ബുള്ളിഷ് ഓഫ്. ഇനി എന്തെങ്കിലും പോസിറ്റീവ് ന്യൂസ് ഒന്ന് മാർക്കറ്റ് കയറി പോവാണ്. 820 മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് 906. ഈ ഒരു സിംഗിൾ പ്രിന്റ് നമുക്ക് 23,906 ഫസ്റ്റ് ടാർഗറ്റ് R1. അതിന് മുകളിൽ മാർക്കറ്റ് R2 എന്ന് പറയണത് വ്യക്തമായി ഓർത്തോളുക. 24,000-ന്റെ ഭാഗത്തേക്ക് 24,000, 24,000 അടുത്തത് R2. അതിന് മുകളിലൊരു മൂവ്മെൻ്റ് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. R2 എന്ന് പറയുന്നത് 24,000-ന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ മാർക്കറ്റ് എന്താണ്? 23,820-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ബുള്ളിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യും. അത് 23,906 24,000-ന്റെ ഭാഗത്തും 23,400 താഴെ നിൽക്കുകയാണെങ്കിൽ 23,330, 23,268, 23,176-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതാണ് നിഫ്റ്റിയുടെ ഇൻഡെക്സ് സ്പോട്ടിലുള്ള എൻ്റെ ഈ വരാൻ പോകുന്ന തിങ്കൾ ചൊവ്വാഴ്ചത്തെ ഒരു ലെവൽസ്. നമുക്ക് മാർക്കറ്റ് എങ്ങനെ വേണോ മാറാം. തിങ്കളാഴ്ചയൊക്കെ മാർക്കറ്റ് വേണമെങ്കിൽ 2.5% തിരിച്ച് അപ്പാവൊക്കെ ചെയ്യാം. ഇപ്പം അറിയാലോ, നിങ്ങൾക്കറിയാലോ, നമ്മളെ മാർക്കറ്റ് അവധിയായിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഒടുക്കലത്തെ മൂവ്മെൻറ്റ് വരാറുണ്ട്. പല സെറ്റപ്പുകളും ടാർഗറ്റ് തന്നിട്ട് തിരിച്ച് കയറി പോവാറുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ വ്യക്തമായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ banknifty action. So banknifty ആശാനെ സംബന്ധിച്ച് നമ്മുടെ POC നിൽക്കണ 51,425-ന്റെ ഭാഗത്താണ് banknifty നിൽക്കുന്നത്. POC എത്രയാണ്? 51,425-ന്റെ ഭാഗത്താണ് ആശാന്റെ POC നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആ POC ഒന്ന് ആദ്യം മാർക്ക് ചെയ്യുക. 51,425 ആണ് banknifty ആശാന്റെ POC range. എന്താണ് range balance POC? Range balance POC എന്ന് പറഞ്ഞാൽ എത്രയാണ്? 51,425 ആണ്. അത് വ്യക്തമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ട banknifty bullish റെഫറൻസ് പറഞ്ഞാൽ 51,989 മുകളിൽ മാത്രമേ നിങ്ങൾ ബൈയെ കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. എത്രയാണ്? 51,989-ന് മുകളിൽ മാത്രമേ സ്പോട്ടിൽ നിങ്ങളൊരു ബൈയെ കുറിച്ച് ചിന്തിക്കുക. എത്രയാണ് സ്പോട്ടിൽ? 51,989. അതാണ് എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. 51,989 ആണ് എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. അതിന് മുകളിൽ ഒരു ക്യാൻഡിൽ വ്യക്തമായ ഡിസിസീവ് ക്ലോസിംഗ് ഉണ്ടെങ്കിൽ it's a good trend to take, അത് പോവാം. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർത്തോളുക 52,412-ന്റെ ഭാഗത്തേക്ക് പോവുക. ഇടയ്ക്ക് ഒരു ചെറിയൊരു ടാർഗറ്റ് ഉണ്ട്, 52 251 180 95 എന്ന് പറഞ്ഞ ഒരു POC പഴയത് കിടപ്പുണ്ട്. അതാണ് ഒരു R1, അത് ഓർത്ത് വച്ചേക്കുക. അതിന് മുകളിൽ അടുത്ത് R2 എന്ന് പറയുന്നത് വ്യക്തമായി ഓർത്തോളുക. R2 എന്ന് പറയുന്നത് ഈ POC ആയ 52,423, 52,423. R2 എന്ന് പറയുന്നത് 52,423-ന്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിക്ക് വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ച് RBIയുടെ പല റിപ്പോർട്ടുകളും ബാങ്ക്സിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ആ ബാങ്കുകൾ അതനുസരിച്ച് വ്യക്തമായ രീതിയിലുള്ള മുമ്പോട്ടുള്ള താഴോട്ടുള്ള വിലക്കും തരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ banknifty സെല്ലിംഗ് എന്ന് നിങ്ങൾ പറയുമ്പോൾ വ്യക്തമായി ഓർത്തോളുക, 51,200 താഴെ മാത്രമേ നിങ്ങൾ സെല്ലിങ്ങിനെ കുറിച്ച് എടുത്താൽ മതി. എത്രയാണ്? 51,200-ന് താഴെ മാത്രമേ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ബെയറിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ആ ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പം 51,200-ന് താഴെ മാത്രമേ ബാങ്ക് നിഫ്റ്റിയിൽ ബെയറിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അത് വ്യക്തമായി ഓർത്തോളൂ. അതിന് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം 50,970, 50,970-ന്റെ ഭാഗത്തേക്ക് പോവാം. 50,970. RS1 എന്ന് പറയുമ്പോൾ 50,970-ന്റെ ഭാഗത്തേക്ക് പോവാം. ഫസ്റ്റ് വരുന്നത് S1 എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്. അതിന് താഴെ S2 എന്ന് പറയുന്നത് വ്യക്തമായി ഓർത്തോളുക, 50,756, 50,756 ആ ഒരു ഭാഗം 50 756, 50,756-ന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അത് പൊട്ടിയാൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് ഒരു വലിയൊരു ഹെവി സെല്ലിങ്ങിനുള്ള ചാൻസ് ഞാൻ കാണുന്നുള്ളൂ. ഇല്ല എങ്കിൽ banknifty കുറച്ചും കൂടെ ബുള്ളിഷാണ് നിഫ്റ്റിയെക്കാട്ടിയും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റേഞ്ച് കൃത്യമായ രീതിയിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് ആ റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഞാനത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇന്നലത്തെ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ അപ്പോൾ ഒരു 1-2.5 മിനിറ്റുള്ള ആ വീഡിയോക്കകത്ത് വ്യക്തമായി ഞാനത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇംഗ്ലീഷിലാണ് കൊടുത്തിരിക്കുന്നത്, അതിന് വ്യക്തമായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് നിങ്ങൾ കാണുക. നിങ്ങൾ കണ്ടതിന് ശേഷം ഈ ലെവൽസ് വ്യക്തമായി നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. നിഫ്റ്റിയെ സംബന്ധിച്ച് 23,400-ഉം ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നിങ്ങൾ ഓർത്തോളുക 51,000 അല്ലെങ്കിൽ 5765-ഉം വളരെ ഇമ്പോർട്ടൻറ്റ്. കഴിഞ്ഞ ആഴ്ചത്തെ ലോയാണ്. ഇത് രണ്ടും പൊട്ടുകയാണെങ്കിൽ നിഫ്റ്റിയിലെ 23,400 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ലോയാണ്. ഇത് രണ്ടും പൊട്ടുകയാണെങ്കിൽ ഹെവി ആയിട്ടുള്ള സെല്ലിങ് വരാനും അത് കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊഫൈലിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അപ്പോൾ നിങ്ങളത് വ്യക്തമായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് മാർക്ക് ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്കത് കൃത്യമായ രീതിയിൽ ട്രേഡ് ചെയ്യാനും ലെവലെടുക്കാനും പറ്റുള്ളൂ. സോ നമ്മുടെ പല ആൾക്കാരും ചോദിക്കാറുണ്ട് ട്രേഡ് ഫോറിനെ കുറിച്ചുള്ള, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. എന്താണ് ട്രേഡ് ഫോർ, എങ്ങനെയാണ് നമ്മുടെ എന്താണ് ഈ സെഷൻ എങ്ങനെയാണ് എടുക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ട്രേഡർ ആവുന്ന രീതിയിൽ നമ്മൾ എങ്ങനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നതിനെക്കുറിച്ചുള്ള എല്ലാ വീഡിയോസും നിങ്ങൾ കഴിഞ്ഞ നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുക, ഇൻഫർമേഷൻ വീഡിയോയിൽ കാണുക. കൂടുതൽ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ തമിഴിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി നിങ്ങളെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Take care and happy Ramzan to all my trading from video. ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം Vishnuguptan. Take care, bye bye.